കേബിൾ TV operators association 14-ാമത് സംസ്ഥാന സമ്മേളനം ഇത്തവണ കോഴിക്കോട് നടക്കുമ്പോൾ സംഘടനയെ സംബന്ധിച്ചത് ചരിത്രത്തിലേക്കുള്ള ഒരു തിരിഞ്ഞു നടത്തം കൂടിയാണ്. 22 വർഷം മുൻപ് കോഴിക്കോട് നടന്ന മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിലാണ് സി.ഒ.എക്ക് കൃത്യമായ സംഘടനാ രൂപം ഉണ്ടാക്കിയെടുക്കുന്നത്. ചരിത്രം രചിച്ച പുതിയറ സമ്മേളനത്തിന്റെ ഓർമ്മകളിലേക്കുള്ള മടക്കയാത്രയാണ് ഇനി.
സിഒഎയുടെ 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം കോഴിക്കോട് അറബിക്കടലിന്റെ തീരത്ത് നടക്കുമ്പോൾ അത് ചരിത്രപരമായ ഓർമ്മകൾ കൂടി ഇരമ്പുന്ന വേദിയായി മാറുകയാണ്. കൃത്യം 22 വർഷങ്ങൾക്ക് മുൻപ് 2002-ൽ കേബിൾ TV operators അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നടന്നത് കോഴിക്കോട് പുതിയറ SK പാർക്കിലായിരുന്നു. ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാരായി പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകൾ അന്ന് കൃത്യമായ സംഘടനാരൂപം ഇല്ലാതിരുന്നിട്ടുകൂടി പുതിയറയിലെ SK പാർക്കിൽ തടിച്ചുകൂടി. 1996-ലാണ് COA രൂപീകരണ സമ്മേളനം തിരുവനന്തപുരം ട്രിവാൻഡ്രം ഹോട്ടലിൽ നടക്കുന്നത്. പിന്നീട് രണ്ടാം സംസ്ഥാന സമ്മേളനം തൃശൂർ ടൗൺ ഹാളിൽ നടന്നു. എറണാകുളത്ത് തീരുമാനിച്ച മൂന്നാം സംസ്ഥാന സമ്മേളനം പ്രതിസന്ധി കാരണം മുടങ്ങിയതോടെയാണ് കോഴിക്കോടേക്ക് മാറിയത്. എന്നാൽ ആ മാറ്റം സൃഷ്ടിച്ചത് മറ്റൊരു ചരിത്രമെന്ന് അന്നത്തെ സംഘാടകരിൽ പ്രധാനിയും ഇപ്പോഴത്തെ സിഡ്കോ പ്രസിഡന്റുമായ K Vijayakrishnan പറയുന്നു.
ഈ സമ്മേളനത്തോടു കൂടിയാണ് ഇന്ന് കാണുന്ന രീതിയിൽ കേബിൾ TV operators അസോസിയേഷനുകളുടെ രൂപം നൽകുകയും അതോടൊപ്പം ഇതൊരു വലിയ വ്യവസായമാണെന്നും ഈ വ്യവസായ മേഖലയിൽ മത്സരിക്കേണ്ടത് വൻകിട കോർപ്പറേറ്റ് കമ്പനികളോടാണെന്നും അതനുസരിച്ചുള്ള ഒരു അടുക്കും ചിട്ടയും ഒരു ഘടനയും ഈ സംഘടനയ്ക്ക് വേണമെന്നും അതേ തുടർന്നാണ് കേബിൾ TV മേഖലയിൽ അന്ന് നേരിട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പ്രധാനമായിട്ടും പേ ചാനൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്നും വൈദ്യുതി പോസ്റ്റ് ഉപയോഗിക്കാനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ സംഘടന ഒരുപാട് പ്രാവശ്യം സമരങ്ങളും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
അന്ന് 7 ജില്ലകളിൽ മാത്രമായിരുന്നു COAക്ക് സംഘടനാരൂപമുണ്ടായിരുന്നത്. ഇന്നത് മുഴുവൻ ജില്ലകളിലേക്കും വ്യാപിച്ചു. അന്ന് 64 മേഖലാ കമ്മിറ്റികൾ എന്നത് ഇപ്പോൾ 100ആയി വർദ്ധിച്ചു. മാധ്യമരംഗത്തെ കോർപ്പറേറ്റ് ഇടപെടലുകൾക്കെതിരെ പ്രവർത്തിക്കുക എന്ന അന്നത്തെ അജണ്ട ഇപ്പോൾ വിജയകരമായി മുന്നോട്ടു പോകുന്നു. എല്ലാത്തിനും ബീജാപാപം പകർന്നത് പുതിയറ സമ്മേളനമെന്ന് അന്ന് COA സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഇപ്പോഴത്തെ Kerala Vision Digital TV and Broadband chairman K ഗോവിന്ദന്റെ വാക്കുകൾ.
പുതിയറ സമ്മേളനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സംഘടനയുടെ അതിൻ്റെ ഒരു ബീജാവാപം നടന്നു എന്ന് പറയാവുന്ന ഒരു സമ്മേളനമാണ്. കാരണം അതിനൊരു ബൈലോ ഉണ്ടാവുന്നത്, ഭരണഘടന ഉണ്ടാവുന്നത്, അംഗീകരിക്കപ്പെടുന്നതൊക്കെ ഈ സമ്മേളനത്തിൽ വെച്ചാണ്. അപ്പോൾ അന്ന് എളമരം കരീമായിരുന്നു സംസ്ഥാന പ്രസിഡന്റ്. വന്നിരുന്ന ആളുകൾ ഏതാണ്ടൊരു പ്രാതിനിധ്യ സ്വഭാവമുള്ളത് അനുസരിച്ച് തന്നെയാണ് വന്നിരുന്നത്.
അതിൽ ചില ജില്ലകളൊക്കെ, കുറേ ജില്ലകളിൽ സംഘടന ഉണ്ടായിരുന്നില്ല, സംഘടനാ രൂപങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ വന്ന ആളുകളെ മുഴുവനും അതിൻ്റെ ജനറൽ ബോഡിയായിട്ട് പരിഗണിച്ചുകൊണ്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഇങ്ങനെ ബിസിനസ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യവും തുടക്കത്തിലില്ല. കേവലമായൊരു സംഘടനാ രൂപം, ആ സംഘടന ശക്തമായ സമര സംഘടനയാവുക. പ്രത്യേകിച്ച് മീഡിയ രംഗത്തുള്ള അന്നത്തെ കോർപ്പറേറ്റ് ഇടപെടലുകളായിരുന്നു പിന്നെ യഥാർത്ഥ അജണ്ട.
കോഴിക്കോട് പുതിയറയിൽ അന്ന് നടന്ന സമ്മേളനത്തിൽ COAയുടെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട് പിന്നീട് കേരളത്തിന്റെ വ്യവസായ മന്ത്രിയായ ഇപ്പോഴത്തെ രാജ്യസഭാ MP Elamaram കരീമാണ് ഇത്തവണത്തെ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ എന്നുള്ളത് വിധി തീർത്ത മറ്റൊരു യാദൃശ്ചികതയാകാം. 22 വർഷം കൊണ്ട് ഒരു സംഘടന ഉയരങ്ങളുടെ പടവുകൾ താണ്ടുകയാണ്. രാജ്യത്തെ റൂറൽ ഇന്റർനെറ്റ് രംഗത്ത് രണ്ടാം സ്ഥാനത്തും ഡിജിറ്റൽ TV രംഗത്ത് ആറാം സ്ഥാനത്തും ബ്രോഡ്ബാൻഡ് രംഗത്ത് എട്ടാം സ്ഥാനത്തും എത്തുന്ന രീതിയിലേക്ക് വളരാൻ COAയുടെ സംവിധാനമായ കേരള വിഷന്റെ സംരംഭങ്ങൾക്ക് സാധിച്ചു. കേരളത്തിൽ ഈ മൂന്ന് രംഗങ്ങളിലും കേരള വിഷന്റെ സംരംഭങ്ങൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. വിജ്ഞാന വിതരണ രംഗത്ത് കുത്തകകളുടെ അധിനിവേശം പിടിമുറുക്കാൻ ശ്രമം തുടരുന്ന കാലത്ത് ജനകീയ ബദലിന്റെ വിജയഗാഥയുടെ ചരിത്രം ഓർമ്മപ്പെടുത്തുക കൂടിയാണ് കോഴിക്കോട് സംസ്ഥാന സമ്മേളനം. വാർത്താ വിതരണ രംഗത്ത് സാധാരണക്കാരന്റെ ശബ്ദമാകാൻ കേരള വിഷനും അത് കൃത്യമായ രീതിയിൽ വീടുകളിലെ സ്വീകരണ മുറികളിലെത്തിക്കാൻ COAയ്ക്കും സാധിച്ചിട്ടുണ്ട്. മാധ്യമരംഗത്തെ കുത്തകകൾക്കെതിരായ അവരുടെ അധിനിവേശത്തിനെതിരായ പോരാട്ടത്തിൻ്റെ ചരിത്രം കൂടിയാണ് COAയുടേത്. അത് വരുന്ന തലമുറ കൂടി പഠിക്കേണ്ടതുണ്ട്. ക്യാമറ പേഴ്സൺ ഗോവിന്ദ് KRനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.